ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
അടിയന്തര സഹായം നൽകാത്ത കേന്ദ്ര സർക്കാരിനെതിരെയും കള്ളക്കണക്കും ഫണ്ട് തട്ടിപ്പും നടത്തുന്ന സംസ്ഥാന സർക്കാരിനെതിരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
വഞ്ചനാദിനം സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം!
അടിയന്തര സഹായം നൽകാത്ത കേന്ദ്ര സർക്കാരിനെതിരെയും കള്ളക്കണക്കും ഫണ്ട് തട്ടിപ്പും നടത്തുന്ന സംസ്ഥാന സർക്കാരിനെതിരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വഞ്ചനാ ദിനം ആചരിച്ചുകൊണ്ട് പ്രകടനം നടത്തിയത്. ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് വടക്കാഞ്ചേരി കെ കരുണാകരൻ സ്മാരക ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ K Ajith Kumar, D C C general സെക്രട്ടറിമാരായ പി ജെ രാജു, ഷാഹിദ റഹ്മാൻ, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി വൈശാഖ് നാരായണസ്വാമി, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate Muhammad Shafeeq, A S Hamza, K T Joy, T S Mayadas എന്നിവർ ജാഥയെ അഭിസംബോധന ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറിമാരായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, ബൂത്ത് പ്രസിഡന്റുമാരായ G Haridas, Shibi Akamala, Williams, Dileep, K H Siddique, H Sulaiman, Xavier Merson, Ibrahim എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
സഹായമൊന്നും തന്നില്ലല്ലോ, സഹായമൊന്നും തന്നില്ലല്ലോ, സഹായമെന്തേ വൈകുന്നു? സഹായമെന്തേ വൈകുന്നു?
V C V news, Vadakkanchery.